എം സ്വരാജ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നതിന്റെ ആവേശം തന്നെയാണ് ആ അണികൾ ഓരോരുത്തരും പങ്കുവെക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതാ എൽ ഡി എഫ് കൺവെൻഷന്റെ കൺവെൻഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തുകയാണ്. നമ്മൾ നേരത്തെ L D F convener T P Ramakrishnan, V Abdurahman മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെ കണ്ടു, ജോസ് കെ മാണിയെ കണ്ടു, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അവിടെ തന്നെ ഉണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമാവുകയാണ് എൽ ഡി എഫ് ക്യാമ്പ് എന്നുള്ളതാണ്. ഇനി കുറച്ചു ദിവസങ്ങൾ മാത്രമാണ് Nilambur ഇൽ ജന്മനാട്ടിൽ എം സ്വരാജ് വീണ്ടും അംഗത്തിനിറങ്ങുമ്പോൾ അതിന് ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ്. നാല് സ്ഥാനാർത്ഥികളും ഇതാ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ പോകുന്നു. Aryadan Shoukath, M Swaraj, P V Anvar, ഒപ്പം Mohan George B J P സ്ഥാനാർത്ഥി. നാലു പേരുടെയും മത്സര ചിത്രം ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. നമ്മൾ കാണുന്നത് Nilambur ഇൽ എൽ ഡി എഫ് കൺവെൻഷൻ നടക്കുന്ന സ്ഥലത്തെ ദൃശ്യങ്ങളാണ്. ആവേശത്തിൽ നമുക്ക് അണികളെ കാണാം. സാനിയോ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അതുതന്നെയാണ്, പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി എത്തുന്നു എന്നുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതാ ആവേശത്തിന് മാറ്റുകൂട്ടുന്നതിന് വേണ്ടി എൽ ഡി എഫ് കൺവെൻഷന്റെ തുടക്കത്തിലുള്ള കൺവെൻഷനിൽ തന്നെ എത്തുന്നു. മുഖ്യമന്ത്രിയെ തന്നെ എത്തിച്ച് കളം പിടിക്കുകയാണ്. മാത്രമല്ല, പിണറായിസത്തിനെതിരായ പോരാട്ടമെന്ന് pv anvar പറയുമ്പോൾ മുഖ്യമന്ത്രിയെ തന്നെ, പിണറായി വിജയനെ തന്നെ കളത്തിലിറക്കി എം സ്വരാജിന്റെ പ്രചാരണത്തിന് ഇതാ ഔദ്യോഗികമായി ഒരു തുടക്കമാകുന്നു.
വിനിത, അത് തന്നെയാണ് അതിന്റെ കാര്യം. അതായത് ഓരോ പത്രസമ്മേളന ഓരോ വാർത്താ സമ്മേളനത്തിലും അൻവർ പിണറായിസത്തിനെതിരെ സംസാരിക്കുമ്പോൾ ആ പിണറായിയെ തന്നെ കൊണ്ടുവന്ന് കളം പിടിക്കുക എന്ന ഇടതുപക്ഷത്തിന്റെ തന്ത്രമാണ് ഇവിടെ ഇപ്പോൾ നടപ്പാകുന്നത് എന്നുള്ളതാണ്. ആദ്യ കൺവെൻഷനിൽ തന്നെ മുഖ്യമന്ത്രിയെ കൊണ്ടുവരാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി അതിന് സമയം കണ്ടെത്തുന്നു എന്നുള്ളത് എത്രമാത്രം പ്രാധാന്യത്തോടു കൂടിയാണ് പാർട്ടിയും അതുപോലെ മുന്നണിയും ഈ സംവിധാനത്തെ, ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കാനാകുന്നത്. മുഖ്യമന്ത്രി ഇപ്പോൾ നടന്നു വരുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനാകുമെന്നാണ് കരുതുന്നത്. മുഖ്യമന്ത്രി, സ്ത്രീകളടക്കമുള്ള ആളുകൾ വളരെ ആവേശത്തോടു കൂടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ,
അത് നമുക്ക് തത്സമയ ദൃശ്യങ്ങളിലേക്കും അവിടുത്തെ ആംബിയൻസിലേക്കും അവിടുത്തെ ആവേശത്തിലേക്കും പോകാം സാനിയോ.
അതെ, സ്ത്രീകളടക്കമുള്ള ആളുകൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ വരവേൽക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാനാകും.
ശരി, തത്സമയ ദൃശ്യങ്ങളിലേക്ക് സാനിയോ, തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഏതായാലും മുഖ്യമന്ത്രി ഇപ്പോൾ അല്പസമയത്തിനകം നടന്നു വരികയാണ്.
Nilambur ഇൽ ആര് ആവേശത്തിൽ തന്നെയാണ് എൽ ഡി എഫ് ക്യാമ്പ്. നമ്മളിപ്പോൾ കാണുന്നത് എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള എൽ ഡി എഫ് കൺവെൻഷനിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുകയാണ്. Nilambur ഇൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് മുതിർന്ന നേതാക്കളെ എല്ലാവരെയും വേദിയിൽ കാണാം. പാലുള്ളി മുഹമ്മദ് കുട്ടി ഇതാ എത്തിയിട്ടുണ്ട്, സി പി എമ്മിന്റെ മലപ്പുറത്തെ മുതിർന്ന നേതാവ്.
ഏറെക്കാലത്തിന് ശേഷം പാർട്ടി ചിഹ്നത്തിൽ അവിടെ സി പി എമ്മിന് സ്ഥാനാർത്ഥി ഉണ്ടാകുന്നു എന്നത് തന്നെയാണ് ഇതിന്റെ ആവേശം. ആ, എം സ്വരാജ് റെയിൽവേ സ്റ്റേഷനിൽ ഇന്നലെ എത്തിയപ്പോഴും വലിയ സ്വീകരണമാണ് പ്രവർത്തകർ ആ, നൽകിയത്. സി പി എമ്മിന്റെ അണികളെല്ലാവരും പറയുന്നതും അത് തന്നെയാണ്. പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി എത്തുമ്പോൾ അത് ഞങ്ങൾക്ക് ആവേശം പകരുന്നു എന്നുള്ളതാണ്. മറുഭാഗത്ത് pv anvar കൂടി കളത്തിലെത്തിയതോടെ തെരഞ്ഞെടുപ്പ് ആവേശം നേരത്തെ വി എസ് രഞ്ജിത്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു വലിയ ത്രില്ലർ പോരാട്ടം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നതാണ് ഏറ്റവും ആ, പ്രധാനപ്പെട്ട കാര്യം. നാടിനു വേണ്ടി ജനം മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ് എന്നാണ് എം സ്വരാജ് പറഞ്ഞത്. ആ, ഇടതുപക്ഷത്തോടൊപ്പം ജനങ്ങൾ നിൽക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് പറയുന്നു. ജനങ്ങൾ മാത്രം, ആ, സ്ഥാനാർത്ഥി മാത്രമല്ല ജനങ്ങളും കൂടിയാണ് മത്സരിക്കുന്നത് എന്നാണ് എം സ്വരാജ് പറഞ്ഞത്. നവകേരളം യാഥാർത്ഥ്യമാകണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ ആ, വോട്ട് ചെയ്യാൻ എത്തുന്നത്. ആ, അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരമാണ് ഇത് എന്നുകൂടി ആ, എം സ്വരാജ് പറയുകയുണ്ടായി. ആ,